ഗാന്ധിജി കഴിഞ്ഞാൽ ഒരേയൊരു മഹാത്മാവ് APJ Abdul കലാമാണെന്ന് മുൻ ISRO chairman G Madhavan Nair പറഞ്ഞു. ഭാരതീയം ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ ഡോക്ടർ APJ Abdul Kalam അനുസ്മരണവും കാരുണ്യസ്പർശവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. വൈകുന്നേരം 4 മണിക്ക് തമ്പാനൂർ ഇന്റർനാഷണൽ ഹാളിൽ വെച്ച് നടന്ന പരിപാടിക്ക് ഭാരതീയം ട്രസ്റ്റിന്റെ ചെയർമാൻ കരമന ജയൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ പെൻഷൻ സഹായവും സൗജന്യ ഡയാലിസിസ് കാർഡ് എന്നിവയുടെ വിതരണവും നടന്നു.
ഡോക്ടർ അബ്ദുൽ കലാം നിശ്ചയമായിട്ടും വളരെ നല്ല ഒരു ചോയ്സ് തന്നെയാണ്. വളരെ ആപ്റ്റായിട്ടുള്ള ഒരു ചോയ്സാണ്. നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഗാന്ധിജി കഴിഞ്ഞാൽ മഹാത്മാവ് എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിത്വം ഡോക്ടർ അബ്ദുൽ കലാം ഒന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഒരു സങ്കടകരമായിട്ടുള്ള കാര്യം, അദ്ദേഹത്തിന് ജീവിച്ചിരുന്ന കാലത്ത് തന്നെ അദ്ദേഹത്തിന് പലപ്പോഴും വേണ്ട അംഗീകാരം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് പല സംഭവങ്ങളും അറിയാം. അതിൽ പ്രധാനമായിട്ടുള്ള ഒന്ന്, അദ്ദേഹം ഔദ്യോഗിക ജീവിതത്തിൽ വിരമിച്ചിട്ട് വിദ്യാഭ്യാസ രംഗത്ത് കോൺട്രിബ്യൂട്ട് ചെയ്യാമെന്ന് പറഞ്ഞ് ഇവിടെയായിട്ടുള്ള ഒരു പ്രശസ്ത സ്ഥാപനത്തിൽ വിസിറ്റിംഗ് പ്രൊഫസറായിട്ട് ചേരാനുള്ള ഒരു അപേക്ഷ കൊടുത്തു. അപ്പോൾ അവിടുത്തെ അക്കാഡമിക് പണ്ഡിറ്റ്സൊക്കെ ചേർന്നിട്ട് അദ്ദേഹത്തിന് ഒരു ഡോക്ടറേറ്റ് ബിരുദമില്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന് അപ്പോയിൻമെൻറ്റ് കൊടുത്തില്ല. അതിനുശേഷം രണ്ടാഴ്ചക്കുള്ളിലാണ് അദ്ദേഹം രാഷ്ട്രപതിയാവുന്നത്. അപ്പോൾ ഓടിച്ചെന്നു, ഇവിടെ വിസിറ്റിംഗ് പ്രൊഫസറിൽ എന്ത് തന്നെ ആക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനത്തെ സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഡോക്ടറേറ്റ് പറയുകയാണെങ്കിൽ അദ്ദേഹം ഈ രാഷ്ട്രപതി ആവുന്നതിന് മുമ്പ് തന്നെ 31 യൂണിവേഴ്സിറ്റികളിൽ നിന്നും ഡോക്ടറേറ്റ് അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം ഒരു ദിവസം ഇങ്ങനെ സംസാരിച്ചിരിക്കുന്ന കൂട്ടത്തിൽ പറയുകയുണ്ടായി, എനിക്ക് അന്ന് പഞ്ചാബ് യൂണിവേഴ്സിറ്റി ആദ്യമായിട്ട് ഡോക്ടറേറ്റ് കിട്ടിയ അവസരമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് ഒരു ഡോക്ടറേറ്റ് കിട്ടിയിട്ടുണ്ട്, എന്നെ അഭിനന്ദിച്ചു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, നോക്കൂ, എനിക്ക് 31 കിട്ടിയിട്ടുണ്ട്, നിങ്ങൾ അതിലും ഓവർടേക്ക് ചെയ്യണം എന്ന് പറഞ്ഞിട്ടാണ് എന്നെ പറഞ്ഞത്. ഞാൻ എത്ര പേരെ എത്തിയില്ല, 21 ആയിട്ടുള്ളൂ. അപ്പോൾ ഗുരുനാഥൻ തന്നെയാണ് മുമ്പിൽ തന്നെ. എന്നാലും വേറൊരു സംഭവം എനിക്ക് ഓർമ്മ വരുന്നത്, ഞാൻ എനിക്ക് ഒരു സ്കൂളിൽ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് പോയി. അപ്പോൾ അവിടെ കുട്ടികൾ ഭയങ്കര ചോദ്യങ്ങൾ പലതും ചോദിച്ചിരുന്നു. അപ്പോൾ ഒരു കുട്ടി ഡോക്ടർ അബ്ദുൽ കലാമിനെ ഇങ്ങനെ വളരെ പ്രശംസിച്ച് സംസാരിച്ചു, നിങ്ങൾ ഇന്ത്യക്ക് വേണ്ടി ആദ്യമായിട്ട് ഉപഗ്രഹം വിക്ഷേപിച്ചു, അത് എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ട് അദ്ദേഹം കേട്ടിരുന്നു. എന്നിട്ട് അവസാനം ആ കുട്ടിയോട് പറഞ്ഞു, പറഞ്ഞതൊക്കെ ശരിയാണ്. ഞാനന്ന് 40 കിലോഗ്രാം ഉപഗ്രഹമാണ് വിക്ഷേപിച്ചത്. ഈ അടുത്തിരിക്കുന്ന എൻ്റെ ശിഷ്യൻ 1000 കിലോഗ്രാമാണ് ഇപ്പോൾ എത്തിച്ചു കൊടുത്തുള്ളത്. അപ്പോൾ എൻ്റെ ശിഷ്യൻ എന്നെക്കാളും ഓവർടേക്ക് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ആ ക്രെഡിറ്റ് എനിക്ക് തരിക ചെയ്തത്. അപ്പോൾ എല്ലാ സ്ഥലത്തും ആ ജോലിയുടെ എന്ത് ചെയ്താലും അതിൻ്റെ ക്രെഡിറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് കൊടുക്കുക എന്നുള്ള ആ ഒരു സ്വഭാവം വളരെ ചുരുക്കം വ്യക്തികൾക്ക് കാണുള്ളൂ. യാതൊരു അസൂയയോ യാതൊരു അഹംഭാവമോ ഒരു ഇല്ലാത്ത സൗമ്യമായിട്ടുള്ള പെരുമായിട്ടുള്ള ഒരു വ്യക്തിത്വം നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തതാണ്. അദ്ദേഹത്തിൻ്റെ ജീവിത ചരിത്രത്തിലൊക്കെ ഇതൊക്കെ വളരെ വിശദമായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ എന്നാലും പലരും അതൊക്കെ മറന്നുപോയി കഴിഞ്ഞു എന്ന് തന്നെ പറയാം. ഇപ്പോൾ അദ്ദേഹത്തിനെ പറ്റി സംസാരിക്കുന്നതിന് വളരെ ചുരുക്കമാണ്. ഇന്ന് ദിവസം തന്നെ ഇവിടെ ഈ ഒരു അനുസ്മരണ യോഗം മാത്രമേ ഞാൻ THIRUVANANTHAPURAM ത്ത് കണ്ടിട്ടുള്ളൂ.
നിംസിൻ്റെ ഫൈസൽ ഖാൻ നിംസിൻ്റെ ഒരു അനുസ്മരണം രാവിലെ.
ഓക്കെ, വളരെ ചുരുങ്ങി വന്നിട്ടുണ്ട്. കൊല്ലം കഴിയുന്തോറും ആ ഓർമ്മകളിങ്ങനെ മാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് നിലനിർത്താൻ ഈ ഭാരതീയ ഇൻട്രസ്റ്റ് എടുക്കുന്നതിന് വളരെ നല്ല കാര്യമാണ്. അതിലെ ആദർശങ്ങൾ നമ്മൾ പകർത്തുക എന്നുള്ളതാണ്. അദ്ദേഹം ജീവിച്ചത് വളരെ എളിമയിൽ നിന്നും വളരെ ഉയരത്തിലേക്ക്. അപ്പോൾ ഒരു സാധാരണക്കാരന് സ്വയം പരിശ്രമം കൊണ്ട് കഠിനാധ്വാനം കൊണ്ട് ഏറ്റവും ഉന്നതമായിട്ടുള്ള നിലയിലെത്താൻ കഴിയുന്നുള്ള ഒരു ഉത്തമ ഉദാഹരണമാണ്. അതിനു വേണ്ടിയിട്ടുള്ള സഹായം നമുക്ക് ചെയ്യാൻ കഴിയും.